ഹലോ, അപ്പോൾ ഞാൻ ഈ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഒരു പട്ടി ഷോയൊക്കെ കാണിച്ച് ഞാൻ പോകുന്നത് വേറെ എവിടേക്കല്ല, കാണിക്കാനുണ്ടാകത്തൊന്നും കുറേ ദൂരെ സ്ഥലത്തോട്ടൊക്കെ പോകാനാണ്. ഞങ്ങൾ തൊട്ടടുത്ത് ഇവിടെ മാറമ്പള്ളി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അവിടേക്ക് പോകാനായി. ഇന്ന് ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് നേരത്തെ വന്നു. അപ്പം അവിടെ ഒരു കടയുണ്ട്, നല്ല ഷവർമ്മ കിട്ടുന്ന, ഭയങ്കര ജ്യൂസി ആയിട്ടുള്ളൊരു ഷവർമ്മ കിട്ടുന്ന സ്ഥലമുണ്ട്. അപ്പം അവിടെ പോകാമെന്ന് വെച്ചു. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോണേ
പിന്നെ മാറുമ്പിള്ളി അമേരിക്കയല്ലേ?
പറ പറ, ഇവിടെ നോക്കി പറ.
എങ്ങോട്ടും പോവാ. ഈ വണ്ടി കാണുമ്പോൾ പോകാൻ പറ്റും.
വണ്ടിയിൽ എവിടെ വേണമെങ്കിലും പോവാം. അയ്യോ, അപ്പൊ നമ്മളെന്തായാലും പോവാൻ പോവാണ്. ഓക്കെ, അപ്പം ഏട്ടൻ ഇങ്ങനെ ഇന്ന് ഡ്യൂട്ടിയിലുണ്ടായ കുറച്ച് സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട്, ഇന്ന് മറ്റേ ഇലക്ഷൻ്റെ റിസൾട്ടൊക്കെ വരണ ദിവസമല്ലേ, അപ്പം അതിൻ്റെ ഓരോരോ ചർച്ചകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലമൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ചുറ്റും കുറേ പച്ചപ്പും ഹരിതാപവും ഒക്കെ ആയിട്ട് നല്ല രസമാണ് ഈ സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഇതിൻ്റെ സൈഡൊക്കെ കണ്ട കുറേ വാഴകളും തെങ്ങും നല്ല രസമായിട്ട് ഇവിടെ മൊത്തം ഇതുപോലെയാണ്, ഫുൾ പച്ചപ്പും നല്ല രസമാണ് കണ്ടുകൊണ്ട്. നമുക്കിങ്ങനെ കുറച്ചും കൂടെ വെയിലൊക്കെ ആറിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല സൂപ്പറാണ് കാണാൻ. ഈ വളവ് തിരിഞ്ഞിട്ട് നമുക്ക് ഒരു അമ്പലമുണ്ട്, അതാണ് തിരുവൈരാണിക്കുളം അമ്പലം എന്ന് പറയണേ. ഭയങ്കര ഫേമസ് ആണ്. ഇവിടെ ഉത്സവത്തിന് കുറേ ആൾക്കാർ, തീർത്ഥാടകർ കുറേ ദൂരത്തു നിന്നൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇത് ഇതാണ് ഇവിടുത്തെ മാറമ്പള്ളി പാലം എന്ന് പറഞ്ഞിട്ടുള്ളത്. രണ്ട് സൈഡിലും പുഴയാണ്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഫുൾ എന്താ പറയുക, ദേ ഇവിടെ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ഫുൾ മല ഇതൊക്കെ കാണാം. മലയും അല്ല ശരി മലയല്ല, എന്താ പറയുക, മരങ്ങളും ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം വലിപ്പമുള്ള പാലമാണിത്. പിന്നെ ദേ ഞാൻ ഒരു കാര്യം കൂടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ദേ സൂര്യൻ നല്ല അടിപൊളിയായിട്ട് നിൽക്കല്ലേ. അങ്ങനെ നമ്മളവിടെ കടയിലെത്തി. അപ്പോൾ ദേ ഇതാണ് കട. ഞങ്ങളിവിടെ കുറച്ച് ഒരു മൂന്നാല് തവണ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷവർമ്മയും ചായയാണ് ഓർഡർ ആക്കിയിരിക്കണത്. ചായ കുടിക്കോ
ഇവിടെ ചായ കുടിച്ചു അങ്ങോട്ടേക്ക്
ചിച്ചേ? ചിച്ചേ?
പോയടി.
അപ്പോൾ ഞാനിങ്ങനെ ചായ ഊതി ഊതി കുടിക്കുക. എനിക്കങ്ങനെ ചൂട് പറ്റില്ല, ആറിയാലാണ് എനിക്ക് കുടിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ അത് കുടിക്കുക. ഓക്കെ, അങ്ങനെ ഞങ്ങളുടെ ഷവർമ്മ വന്നിട്ടുണ്ട്. ഇത് ഏട്ടൻ സ്പൈസി റുമാലി ഷവർമ്മയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പുള്ളിക്കാരൻ കിട്ടിയ ഉടനെ തീറ്റ തുടങ്ങി കേട്ടോ. എനിക്കത് ഭയങ്കര എരിവായിരുന്നിട്ട് എന്താ പറയുക, ഈ തവണ അവർ എരിവ് നല്ല കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ ചുണ്ടൊക്കെ പുകയണായിരുന്നു. ബാക്കി ഞാൻ എന്നിട്ട് ഏട്ടൻ തന്നെ കൊടുത്തു അതൊക്കെ.
അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പം ഈ പാലം എന്ന് പറയുമ്പം ഈ രണ്ട് സൈഡിലും ഇതുപോലെ ഈ വെയിലൊക്കെ ആറി കഴിയുമ്പം കുറേ ആൾക്കാർ വന്ന് നിന്ന് സംസാരിക്കുകയൊക്കെ കാണാം. നല്ല രസമാണ് അവിടെ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പ്രത്യേക തരത്തിലുള്ള മേഘത്തിനെ കണ്ടു കഴിഞ്ഞാൽ പിടിക്കാൻ പറഞ്ഞു. ഏട്ടൻ ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുത്ത്. അപ്പം അങ്ങനെ ഞങ്ങൾ പോവാണ്. പക്ഷെ രാത്രിയിലത്തേക്ക് ഭക്ഷണം ഇല്ലാത്തതുകൊണ്ട് എന്താ എന്തെങ്കിലും മേടിക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ ഇനിയിപ്പം കടയിൽ കയറിയിട്ട് ബിരിയാണി മേടിക്കാന്നുള്ള പ്ലാനിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ബിരിയാണി ഇല്ല.
ഉണ്ടാ
മൂന്ന് നാലെണ്ണം കഴിക്കല്ലേ?
നാലെണ്ണം എന്തിനാ? മൂന്നെണ്ണം മതി. അമ്മാമ്മ കഴിക്കൊന്നുമില്ല.
എന്നാ അതൊക്കെ ഉപയോഗിക്കാനാ നമുക്ക്.
നാലെണ്ണം വേണ്ട, മൂന്നെണ്ണം മതിടാ.
അതെ.
ആ അപ്പോൾ ഇത്രയും നേരം വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുള്ള വീഡിയോ എടുത്തില്ല എന്ന് പറയണേണ്. അപ്പോൾ അവൻ്റെ ഫാൻസിന് അത് ഇഷ്ടപ്പെടൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ വളിപ്പൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ബിരിയാണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണതാണത്. ആ കടയിലെ ചേട്ടൻ എന്താണ് ബിരിയാണി എടുക്കണ സമയത്ത് ഞാൻ ആ ചേട്ടൻ കാണത്തക്ക രീതിയിൽ എന്നെ വീഡിയോ എടുത്തു. ഞാൻ വീഡിയോ എടുക്കണുണ്ട്, ഞാൻ ശ്രദ്ധിക്കണുണ്ടെന്ന് വിചാരിച്ചിട്ടെങ്കിൽ ആ ചേട്ടൻ ഒരു ചിക്കൻ പീസ് കൂടുതലിട്ടിട്ടെ എന്ന് വെച്ചിട്ടാണ്. ഇല്ലാട്ട് അത്യാവശ്യം ക്വാണ്ടിറ്റിയിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവർ മൂന്ന് പീസ് വലിയ ചിക്കൻ പീസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു സംഭവം. അപ്പോൾ അവർ എല്ലാം തന്നു. മൂന്ന് മൂന്ന് ബിരിയാണി നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. നാലെണ്ണം മേടിക്കാൻ പറഞ്ഞിട്ട് ഞാൻ സമ്മതിച്ചില്ല, അത് വേസ്റ്റ് ആവും എന്ന് പറഞ്ഞിട്ട് നമ്മൾ മൂന്നെണ്ണത്തിൽ അങ്ങ് ഒതുക്കി. പിന്നെ ബിരിയാണിയൊക്കെ കിട്ടിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പം അത്രയേ ഉള്ളൂ. ഞാൻ നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ടാറ്റാ.